ചോറ്റാനിക്കര മകം തൊഴുത് ദർശന സായൂജ്യം കാത്ത് ഭക്തലക്ഷങ്ങൾ. ഉച്ചയ്ക്ക് 2-ന് നട തുറക്കും. സർവാഭരണ വിഭൂഷിതയായ ചോറ്റാനിക്കര അമ്മയുടെ ദർശനത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഭക്തർ. വിവരങ്ങളുമായി ജിജീഷ് ചേരുന്നു. ജിജീഷ്, ഇനി വലിയ സമയ കാത്തിരിപ്പിന്റെ നേരമില്ല. നമുക്കറിയാം, ഇന്നലെ തുടങ്ങി അവിടേക്ക് ഭക്തലക്ഷങ്ങൾ എത്തുകയായിരുന്നു. ഇന്ന് രാവിലെ തന്നെ ക്യൂവിൽ ഇടം പിടിച്ചവരെയും നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ പൂജകൾ നടന്ന് നട തുറക്കുക എന്നുള്ളത് മാത്രമാണ് ബാക്കി. ഇപ്പോൾ എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്?
ചടങ്ങുകൾക്കായി നട അടച്ചിരിക്കുകയാണ്. ചോറ്റാനിക്കര അമ്മയെ സർവാഭരണ വിഭൂഷിതയായി ഒരുക്കുന്ന ചടങ്ങുകളാണ്. 2 മണിക്ക്, കൃത്യം 2 മണിക്ക് തന്നെ നട തുറക്കും. മകം തൊഴുന്നതിന് വേണ്ടി പുലർച്ചെ മുതൽ ഇവിടെ എത്തി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. റിയാസ് പറഞ്ഞതുപോലെ നമ്മൾ രാവിലത്തെ ലൈവിൽ തന്നെ നമ്മോട് സംസാരിച്ച നിരവധി പേർ അവർ മണിക്കൂറുകളായി ആ സമയത്ത് പോലും കാത്തിരിക്കുന്ന ആളുകളായിരുന്നു. വീണ്ടും അവരുടെ കാത്തിരിപ്പ് നീണ്ടു. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ ചോറ്റാനിക്കര അമ്മയെ ദർശനം, മകന്നവരും ദർശനം നേടുക, സർവാഭരണ വിഭൂഷണയായി നിൽക്കുന്ന ചോറ്റാനിക്കര അമ്മയെ ദർശിച്ച് അവരുടെ അനുഗ്രഹം നേടുക, അങ്ങനെ അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദേവിക്ക് മുന്നിൽ അർപ്പിക്കുക എന്ന ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി തന്നെയാണ് ആളുകൾ എത്തിയിട്ടുള്ളത്. ഏതാണ്ട് 1.5 ലക്ഷത്തോളം പേർ മകം തൊഴുമെന്ന ഒരു ഏകദേശ കണക്കാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ 1.25 ലക്ഷം ഭക്തരായിരുന്നു മകം തൊഴുത് ദർശനം നടത്തി മടങ്ങിയത്. ഉത്സവത്തിന്റെ ഏഴാമത്തെ
തൊഴുത് ദർശനം നടത്തി മടങ്ങിയത്. ഉത്സവത്തിന്റെ ഏഴാമത്തെ ദിവസമാണ് മകൻ തൊഴൽ നടക്കുന്നത്. 2 മണിക്ക്, കൃത്യം 2 മണിക്ക് തന്നെ മകൻ തൊഴലിനായി നട തുറക്കും. ഇപ്പോൾ ആളുകളെല്ലാം തന്നെ ഈ ഒരു ക്യൂവിലേക്ക് കയറ്റി വിട്ട് തുടങ്ങി. നേരത്തെ ക്ഷേത്ര പരിസരത്ത് ആളുകളാരും തന്നെ ഉണ്ടായിരുന്നില്ല. പൂർണ്ണമായും തന്നെ ആളുകളെ ഈ ക്ഷേത്ര പരിസരത്ത് നിന്ന് ഒഴിപ്പിച്ചിരുന്നു. അതിനുശേഷം ദേവിയെ അണിയിച്ചൊരുക്കുന്ന ഒരു ചടങ്ങുകൾ തന്നെയായിരുന്നു. നട അടച്ചതിന് ശേഷം സർവാഭരണങ്ങൾ ദേവിയെ അണിയിക്കുന്ന ഒരു ചടങ്ങുകൾ തന്നെയായിരുന്നു ആ ക്ഷേത്രത്തിനകത്ത് നടക്കുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ ഭക്തരെ ഇതിനകത്തേക്ക്, ക്ഷേത്രത്തിനകത്തേക്ക് കയറ്റിവിടുന്നു. ആ ക്യൂവിലേക്ക് കയറ്റിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവരെല്ലാം സംബന്ധിച്ചിടത്തോളം മണിക്കൂറുകൾ നീണ്ട ആ കാത്തിരിപ്പിന് ഒരു അവസാനമാകുന്നു. ഐതിഹ്യങ്ങൾ ഏറെയുള്ള ചോറ്റാനിക്കര ക്ഷേത്രം എന്നും വിശ്വാസികൾ ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹാശിസുകൾക്കായി നിരന്തരം എത്തുന്ന ചോറ്റാനിക്കര ക്ഷേത്രം വില്വമംഗലം സ്വാമിയാർക്ക് ചോറ്റാനിക്കര അമ്മ ദർശനം നൽകിയ ആ ഒരു മഹത്തായ ഓർമ്മയ്ക്ക് വേണ്ടി ആ ഐതിഹ്യത്തിന്റെ ഭാഗമായി നടക്കുന്ന ആ മകൻ തൊഴൽ, ആ മകൻ തൊഴൽ ചരിത്ര പ്രസിദ്ധമാണ്. ചരിത്ര പ്രസിദ്ധമായ മകൻ തൊഴലിന് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ആ ഭക്തർ എത്തിച്ചേരുന്നു. സ്ത്രീകളാണ് ഏറ്റവും അധികം ചോറ്റാനിക്കര മകം തൊഴുത് അമ്മയെ കണ്ട്, ചോറ്റാനിക്കര അമ്മയെ കണ്ട്, 5 ഭാവങ്ങളിലുള്ള അമ്മയാണ് ചോറ്റാനിക്കര അമ്മയാണ്. 5 ഭാവങ്ങളിൽ അനുഗ്രഹം ചൊരിയാൻ നിൽക്കുന്ന ചോറ്റാനിക്കര അമ്മയാണ്. ആ ചോറ്റാനിക്കര അമ്മയിൽ നിന്ന് അനുഗ്രഹം തേടി മടങ്ങുന്നതിന് വേണ്ടി എത്തിയ ആളുകളാണ്. അവരെ സംബന്ധിച്ചെല്ലാം തന്നെ ആ കാത്തിരിപ്പിനുള്ള ഒരു വിരാമം. വരുന്നത് ഓ, പാലക്കാട്.
പാലക്കാട്.
പാലക്കാട് പാലക്കാട്
കുറെ പേരെ കണ്ടിരുന്നു ഞങ്ങൾ രാവിലെ.
പാലക്കാട്.
എത്ര മണിക്ക് എത്തി? എപ്പോഴെത്തി?
രാവിലെ 6 മണിക്ക് എത്തി.
രാവിലെ 6 മണിക്ക് എത്തി അല്ലേ?
അതെ അതെ അതെ.
അമ്മയെ കാണാൻ ഈ കാത്തിരിപ്പിന് ഒരു അവസാനമായിരിക്കുന്നു അല്ലേ?
അവസാനമായിരിക്കും. എല്ലാ കൊല്ലം വരാം.
എല്ലാ വർഷവും വരാറുണ്ട്, പതിവായിട്ട് വരാറുണ്ട്.
അല്ല, ഹാപ്പിയാണ്. എല്ലാ വർഷവും 25 വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കണേ.
25 വർഷമായിട്ട് വരുന്നു.
വളരെ thanks അമ്മയുടെ.
25 വർഷമായി ചോറ്റാനിക്കര അമ്മയെ ദർശിച്ചു മടങ്ങുന്ന ഓരോ കുടുംബത്തെ തന്നെയാണ് നമ്മൾ കണ്ടത്. അവരുടെ എല്ലാം ആ ഒരു ഓരോ വർഷം തോറും ചോറ്റാനിക്കര അമ്മയെ വീണ്ടും വീണ്ടും മകന്നാളിൽ കണ്ട് മടങ്ങുക എന്നത് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ ഏറ്റവും സായുജ്യമായ നിമിഷങ്ങൾ എന്ന് പറയുന്നത്. ആ നിമിഷത്തിന്റെ ഒരു വലിയ അനുഭവത്തിന് വേണ്ടി തന്നെ കാത്തിരിക്കുന്ന ആളുകളാണ്. രാവിലെ പാലക്കാട് നിന്നും ഒപ്പം തന്നെ കോഴിക്കോട് നിന്നും എന്ന് വേണ്ട വിവിധ ഭാഗങ്ങളിൽ നിന്ന്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള ഭക്തർ അവരെല്ലാം വലിയൊരു വലിയ കൂട്ടമായാണ് എത്തിയിരുന്നത്. 15ഉം 20ഉം പേരടങ്ങുന്ന സംഘങ്ങൾ തന്നെയായിരുന്നു ഈ ഭക്തരുടെ സംഘങ്ങളിൽ ഉണ്ടായിരുന്നത്. അവരുടെ എല്ലാം കാത്തിരിപ്പിന് അമ്മേ നാരായണ, ദേവീ നാരായണ, ഭദ്രേ നാരായണ മുഖരിതമായ ആ അന്തരീക്ഷത്തിൽ അമ്മേ നാരായണ വിളികളാൽ, ഭദ്രേ നാരായണ വിളികളാൽ മുഖരിതമായ ആ അന്തരീക്ഷത്തിൽ അവർ കാത്തിരുന്നത് ചോറ്റാനിക്കര അമ്മയെ ഒന്ന് ദർശിച്ച് ആ ചോറ്റാനിക്കര അമ്മയെ ഒന്ന് നേരിൽ കണ്ട് ആ നട തുറക്കുന്ന സമയത്ത് തന്നെ അമ്മയെ കണ്ട് മടങ്ങണമെന്ന വലിയ ഒരു ആഗ്രഹം തന്നെയായിരുന്നു ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. ആ ആഗ്രഹങ്ങൾക്കാണ് ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ചോറ്റാനിക്കര അമ്മയുടെ നട തുറക്കാൻ മകം നാളിൽ മകം തൊഴുത് പുണ്യം നേടുന്നതിന് വേണ്ടിയുള്ള ആ ശുഭ മുഹൂർത്തത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ഭക്തലക്ഷങ്ങൾ. 1.25 ലക്ഷത്തോളം ഭക്തരാണ് കഴിഞ്ഞ വർഷം ചോറ്റാനിക്കര അമ്മയെ മകം നാളിൽ തൊഴുത് ദർശനം നടത്താൻ വേണ്ടി എത്തിയത് എങ്കിൽ ഇത്തവണ അതിലധികം ആളുകൾ ചോറ്റാനിക്കര അമ്മയെ കണ്ട് മകം നാളിൽ ദർശനം നടത്തുന്നതിന് വേണ്ടി എത്തുന്നുണ്ട്. ഒരേ സമയം ഇപ്പോൾ ക്യൂവിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നു. അതേ സമയത്ത് തന്നെ മറ്റ് ഭാഗങ്ങളിലും ആളുകൾ ചോറ്റാനിക്കര അമ്മയെ ദർശിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ക്യൂവിന്റെ എല്ലാ ഭാഗങ്ങളിലും, അതായത് ക്ഷേത്രത്തിന്റെ നാല് വശങ്ങളിലുമായി നിരവധി ആളുകൾ ചോറ്റാനിക്കര അമ്മയെ ദർശിച്ച് മകം തൊഴുത് മടങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. ആ ഒരു ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കീഴ്ക്കാവിന്റെ ഭാഗത്ത്, ചോറ്റാനിക്കര കീഴ്ക്കാവിന്റെ ഭാഗത്ത് ചോറ്റാനിക്കര അമ്മയുടെ ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വലിയ ഒരു ജനക്കൂട്ടത്തെ തന്നെ നമുക്ക് കാണാൻ കഴിയും. പുരുഷന്മാരും സ്ത്രീകളും എല്ലാം അടങ്ങുന്നതാണ് ആ ജനസഞ്ചയം എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം നട തുറക്കുന്ന സമയം, നട തുറക്കുന്ന ആ നിമിഷങ്ങളിൽ ചോറ്റാനിക്കര അമ്മയെ ഒന്ന് ദർശിക്കണം. ആ ചോറ്റാനിക്കര അമ്മയെ ആ നിമിഷത്തിൽ തന്നെ ഒന്ന് കാണണം. തങ്ങളുടെ പ്രാർത്ഥനകൾ ചോറ്റാനിക്കര അമ്മയ്ക്ക് മുന്നിൽ ആ നിമിഷത്തിൽ തന്നെ ഒന്ന് അർപ്പിക്കണം. കണ്ണുകൾ നിറഞ്ഞ് കണ്ടങ്ങളിൽ ചോറ്റാനിക്കര അമ്മയെ തൊഴുന്ന പാട്ടെന്ന കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അമ്മേ നാരായണ വിളികളിൽ മുഖരിതമായി നിറഞ്ഞ കണ്ണുകളുമായി കൂടുതൽ വ്യക്തമാണ് നമുക്ക് അവരുടെ എത്രമാത്രം വൈകാരികമായാണ് ചോറ്റാനിക്കര അമ്മയെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്നത് തന്നെയാണ് നമുക്കെല്ലാം തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരോട് തന്നെ ചോദിക്കാം, അമ്മ എപ്പോഴാണ് വന്നത്?
10 മണിയായപ്പോ വന്നതാ.
ഇന്ന് 10 വന്നതാണ്.
മണ്ണാറശാല ഹരിപ്പാടുന്ന് വരുക. അമ്മയൊരു നോക്ക് കാണാനായിട്ട് വന്നതാ. അമ്മയുടെ മുമ്പിൽ സങ്കടങ്ങളെല്ലാം പറയാൻ അടുത്ത വർഷമാകുമ്പോഴത്തേനും ഞാൻ മനസ്സിൽ കണ്ട കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് വന്നതാ മോനെ.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി തൊഴാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇവര് വിടത്തില്ല.
ഇവിടെ ഇല്ല.
അമ്മ തുറക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കാണും,
ക്യൂവിൽ നിന്നാലല്ലേ അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ. ക്യൂ നിൽക്കാനുള്ള ആരോഗ്യമില്ല, വയ്യാത്തത് കൊണ്ട് ഇവിടെ അങ്ങ് നിന്നതാ. എന്നെ കാണേണ്ട ആഗ്രഹം കൊണ്ട്. നട തുറക്കുമ്പോ ഞങ്ങളെ അമ്മ ആദ്യം കാണുന്നത്.
അതാണ് നമ്മുടെ ഒരു ഇത്.
വിശ്വാസം.
എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ ഓച്ചിറ. ഓച്ചിറ.
ഓച്ചിറ. ആ കാത്തിരുന്ന അവസാനം അമ്മയെ കാണേണ്ട സമയം അടുത്തോണ്ടിരിക്കുന്നു. ശരി, എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഓക്കെ,
നമ്മളോട് സംസാരിച്ച അമ്മ പറഞ്ഞത് അവരെ ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം.
വലിയൊരു വിഭാഗം ഭക്തലക്ഷങ്ങൾ തന്നെ ചോറ്റാനിക്കരയിൽ കാത്തു നിൽക്കുകയാണ്. 2 മണിയോടുകൂടി നട തുറക്കും, ദേവി ദർശനമുണ്ടാകും.